ഈ വർഷത്തെ റംസാൻ മാസം ആരംഭിച്ച ഉടനെ തന്നെ ഇഫ്താർ പാർട്ടി വെക്കണമെന്ന് വിചാരിച്ചായിരുന്നു നമ്മൾ സുഹൃത്തുക്കളെല്ലാം ഒത്തിട്ട്. പക്ഷേ എങ്കിൽ നമുക്ക് അന്നേരം കുറച്ച് തിരക്ക് കാരണം സാധിക്കാൻ പറ്റിയില്ല. ഇപ്പം കുറച്ച് കൂട്ടുകാരും കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്. ഏതായാലും നമ്മൾ കുറച്ച് വെച്ചിട്ട് പരിപാടി ആക്കാന്ന് വെച്ചു.
അപ്പോഴത്തേക്ക് കനലാക്കാം.
ഇത് പഞ്ചസാര വേണം നോക്കാൻ.
ആ വെള്ളം നമ്മൾ എന്നാണ് ചെയ്യണ്ടേ?
നമ്മൾ തക്കാളി മുളീശാക്കുമ്പോൾ
ആ, അത് ഇതാ.
എടാ, ആ ബിന്ദുച്ചി വരാത്ത ഫോൺ കൊടുക്കുന്നില്ലപ്പാ. അതാണ് ഫോണ്. കുളിക്ക്, വീഡിയോ പിടിക്കണില്ലേ? കുളിക്ക് നിങ്ങള്. ഇത് മിൻഷാനിയല്ലേ ഇപ്പൊ പോവും കുളിക്കേ.
അല്ലേ?
ഇത് പഞ്ചസാര വേണം നോക്കാൻ. ചിക്കൻ കാണിക്കണ്ടേ?
വെള്ളം എടുക്കണ്ടേനെ?
വെള്ളം എടുക്കട്ടെ.
അന്നെ കൂട്ടണ്ട.
ആ, അത് ഹീനെ കൂട്ടണ്ട.
അന്നെ കൂട്ടണ്ട. ഒരു ഗ്ലാസ് കൂടി എടുക്കറാ.
അഞ്ചായാലും ഒന്നും കേട്ടില്ല.
വിരുന്നിന് വന്നു ചേർന്നതിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാരും വാ, വായിരിക്കണം.
ആകെ ആള് വാടാ നീ. ഇരിക്കടാ.
നീച്ചിരിക്കടാ, ഇരിക്കട നീച്ചു. വാ, എല്ലാവർക്കും തുടങ്ങാം അല്ലേ?
ആദ്യം വെള്ളം കുടിച്ചിട്ടാ തുടങ്ങണ്ടേ?
വെള്ളം കുടിക്കും. എനിക്ക് വെള്ളം പറ്റൂല.
കുറച്ച് കുടിച്ചാൽ മതി കേട്ടാ. പിന്നെ ഒന്നും തിന്നാൻ കഴിയില്ല, കുറച്ച് കുടിച്ചാൽ മതി കേട്ടാ.
അതെ, ആദ്യം തന്നെ വെള്ളം കുടിക്കല, തിന്നാൻ പറ്റൂലേ. കുറേശ്ശെ കുടിക്കും. എടുക്കണോ?
നല്ല രസമുണ്ട് വെള്ളം.
സൂപ്പർ വെള്ളമായില്ലേ? പപ്പായ എടുക്ക്.
മുളക്.
നിങ്ങൾ എന്തൊരു ഇങ്ങനെ ഇരുന്ന് എടുക്കാൻ കഴിയില്ല.
ആയി. ഇന്നത്തെ അല്ല, ഇത് വെറുതെയാണ്. ഇന്ന് ആക്കിയിരിക്കുന്നത് പറയട്ടെ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് പൊറോട്ടയും ഗ്രിൽഡ് ചിക്കനും ചിക്കൻ ഫ്രൈയും ആണ്. നോക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇന്ന് എനക്ക് ഉണ്ടാക്കാൻ കൂടാൻ സമയം കിട്ടിയില്ല ഇവരെ കൂടെ. പക്ഷേ ടേസ്റ്റ് നോക്കട്ടെ ഒന്ന്. അത് സൂപ്പർ. അടിപൊളി. ഗ്രിൽഡ് ചിക്കൻ പിന്നെ പറയണ്ട, അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാല് ദേവുട്ടിക്ക് വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ്ട് വെക്കാം. ഇനി എടുത്തോട്ടാ. ടേസ്റ്റ് നോക്കട്ടെ.
അടിപൊളി, സൂപ്പർ അല്ലേ?
കുറച്ച് കുരുമുളക് വേണേ.
അതെയാ?
കുരുമുളക്.
കുറവുണ്ടാ?
കുറച്ച് ആ കുരുമുളകിന്റെ ആ ഒരു ടേസ്റ്റ്.
അതെയാ?
വേണേ. നല്ല ടേസ്റ്റ് ഉണ്ട്.
കുരുമുളകിന്റെ ടേസ്റ്റ് ഒന്നും തരണേ.
നല്ല രസമുണ്ട്. നമുക്ക് തുടങ്ങാം. പിടുത്തം പിടിക്കാം.
ഫുള്ള്.
വാ, എല്ലാവരും എടുക്ക്.
ഫുള്ള്.
ഏത് ആഘോഷമായാലും നമുക്ക് ഭക്ഷണം കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ക്രിസ്മസ് ഇതുപോലെ നമ്മൾ സുഹൃത്തുക്കൾ കൂടിയിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ഇഫ്താറും നമ്മൾ ആഘോഷിക്കുകയാണ്.
അതവിടെ എടുത്ത് എടുക്കാൻ പറ്റുന്നുണ്ട്.
അത് ശീലം എടുത്തിട്ട് ചോദിച്ചിട്ടുണ്ട്.
എന്തിനീ കുറച്ചും കൂടി എടുക്കാം.
ബിരിയാണി തിന്നാനായില്ലേ?
ചിലപ്പോ ഉണ്ടാവും.
അവിടെ രാവിലെ സാമ്പാർ ഉണ്ടാക്കിയ സാമ്പാർ വേണം. ബിരിയാണി ആയില്ല തിന്നാൻ.
പോയാട്ടെ.